ക്കുകയും ചെയ്തു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡി ബിനോയ്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഗുരുതര സുരക്ഷാ വീഴ്ച. നിർമ്മാണം നടക്കുന്ന റെയിൽവേ കെട്ടിടത്തിൽ നിന്ന് യാത്രക്കാരുടെ തലയിലേക്ക് ഇരുമ്പ് കമ്പി വീണു. ഗുരുതരമായി പരിക്കേറ്റ നീരാവിൽ സ്വദേശി സുധീഷിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മറ്റ് രണ്ടുപേരെ കൊല്ലം ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഗുരുതര സുരക്ഷാ വീഴ്ച. നിർമ്മാണം നടക്കുന്ന റെയിൽവേ കെട്ടിടത്തിൽ നിന്ന് യാത്രക്കാരുടെ തലയിലേക്ക് ഇരുമ്പ് കമ്പി വീണു. ഗുരുതരമായി പരിക്കേറ്റ നീരാവിൽ സ്വദേശി സുധീഷിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മറ്റു രണ്ടുപേരെ കൊല്ലം ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഗുരുതര സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നു. നിർമ്മാണം നടക്കുന്ന റെയിൽവേ കെട്ടിടത്തിൽ നിന്ന് യാത്രക്കാരുടെ തലയിലേക്ക് ഇരുമ്പു കമ്പി വീണു. ഗുരുതരമായി പരിക്കേറ്റ നീരാവിൽ സ്വദേശി സുധീഷിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മറ്റു രണ്ടുപേരെ കൊല്ലം ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇടുക്കി ചിന്നക്കനാൽ കൊളുക്കുമലയിൽ